ഭയങ്കര മതിപ്പാ. ഇവിടെ ഇടക്കിടക്ക് പറയും, ഇവിടെ ഇടക്ക് എടാ ക്ലാസ് വന്നിട്ട് നിന്നെ പറ്റി പറയാൻ നേരമുള്ളൂ.
നീ എന്നെ കൊണ്ടേ പോവുള്ളൂ അല്ലേ? നീ നിന്റെ വീട്ടിലും പറ, ഞാൻ എന്റെ വീട്ടിലും പറയാം.
എന്താ പ്രപ്പോസ് സീനാ?
ഇത് ഞാൻ തകർക്കും.
ഹലോ, അങ്ങനെ കുറച്ച് ദിവസത്തെ ബ്രേക്കിന് ശേഷം ഞാൻ ദേ വീണ്ടും വ്ളോഗായിട്ട് വന്നേക്കാണ്. എല്ലാവർക്കും welcome back to my channel, it's me Sachin. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. പതിവ് പോലെ ദേ മെട്രോ കയറാൻ വേണ്ടി വന്നേക്കാണ്. ക്ലാസ്സിൽ പോവാണ് വീണ്ടും. മെട്രോയിലെ തിരക്കിൽ നിന്ന് രക്ഷപ്പെട്ട് ഞാൻ എങ്ങനെയോ കയറി സീറ്റിൽ ഇരുന്നുണ്ട്. തിരക്കാണ് ഞാൻ ചാടി പഠിച്ച് കയറി ഇരുന്നാണ്. Lakshmi-ക്ക് സാധനത്തിന് സീറ്റ് കിട്ടിയുള്ള ഇരിക്കാൻ. മെട്രോയിൽ എന്ന് രാവിലെ ഇതാണ് അവസ്ഥ, ഭയങ്കര തിരക്കാണ്. ഇത് ആലുവേന്ന് തുടങ്ങിയ തിരക്കാണ്, ഇപ്പോഴും സ്റ്റിൽ ഭയങ്കര തിരക്കാണ്. ഇരിക്കാൻ സീറ്റ് കിട്ടിയ എന്റെ സന്തോഷം രണ്ട് സ്റ്റേഷൻ കഴിഞ്ഞപ്പോ എനിക്ക് മാറി കിട്ടിയുണ്ട്. ഞാൻ Lakshmi-യുടെ കൂടെ ദേ ഇങ്ങനെ നിൽക്കാണ്. സീറ്റ് എവിടെയാ പോയെന്നല്ലേ, ദേ ഒരു ചേച്ചി വയ്യാന്ന് പറഞ്ഞ് വന്ന് കയറിയപ്പോ ഞാൻ പറഞ്ഞു ചേച്ചി ഇവിടെ ഇരുന്നോന്ന് പറഞ്ഞ് ഞാൻ എണീച്ചു കൊടുത്തു. കാരുണ്യ പ്രവർത്തനം അതല്ലാണ്ട് എന്ത്. അതുകൊണ്ട് Lakshmi-യുടെ കത്തിയൊക്കെ കേട്ട് ഞാൻ ഇവിടെ ദേ ഇങ്ങനെ നിൽക്കാണ്.
എന്നെ എന്ത് ഞാൻ കാരണം പൈസ കിട്ടിയ.
നീ കാരണം പൈസ കിട്ടിയല്ല, നിന്നെക്കാളും വ്യൂ ഉള്ള ഒരുത്തരുണ്ടായിരുന്നു എനിക്ക്, ആൽവിന.
അങ്ങനെ മെട്രോ ഒക്കെ ഇറങ്ങി ഞങ്ങൾ ദേ വച്ച് പിടിച്ച് നടക്കാണ് ക്ലാസ്സിലേക്ക്. മൂന്നാല് ദിവസം വ്ലോഗ് ഇടാത്തോണ്ട് നിങ്ങൾക്ക് എന്നെ മിസ് ചെയ്തോ? എവിടെ എന്നെ ആരും മിസ് ചെയ്യാനല്ലേ. അങ്ങനെ രാവിലത്തെ വൈറ്റമിൻ ഡി വെയിലും കൊണ്ട് ഞങ്ങൾ ദേ ക്ലാസ്സിൽ എത്തിച്ചേർന്നുണ്ട്.
ഹലോ ഗായ്സ്, അതെ, എന്നിട്ടത് ഹനുമാന.
ഡ്രസ്സിന്റെ കേട്ടോ.
അതെ അതെ, വെള്ള രണ്ട് ഇണക്കുരുകളെ ഞാൻ പിരിച്ചിരുത്തിക്ക. ആര്?
അങ്ങനെ രണ്ട് ഇണക്കുരുവികളെ ഞാൻ വേർതിരിച്ചിരുത്തിയേക്കാണ്. എനിക്ക് ആരെങ്കിലും രാവിലെ തന്നെ കളിയാക്കിയില്ലെങ്കിൽ ഒരു മനസ്സിന് എന്തോ ഒരു വിഷമമാണ്. ഇതൊക്കെയല്ലേ ഒരു എന്റർടൈൻമെന്റ്. ക്ലാസ്സും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ദേ ചായ കുടിക്കാൻ വേണ്ടി പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കാണ്. ഇന്ന് ഞങ്ങളുടെ കൂടെ പതിവില്ലാണ്ട് ദേ Lakshmi-യും വന്നേണ്ട് ചായ കുടിക്കാന്നും പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി ദേ ലിഫ്റ്റിനെയും കാത്തു നിൽക്കാണ്. അങ്ങനെ കാത്തു നിന്ന് ലിഫ്റ്റും വന്ന് ഒരുത്തിയാണെങ്കിൽ രണ്ടുപേരുടെ ഇടയ്ക്ക് ദേ ചമ്മന്തിയായിട്ട് നിൽക്കുന്നുണ്ട്. പുറത്തിറങ്ങിയപ്പോ നൈസായിട്ട് ഇന്റർവെൽ ആയപ്പോ ദേ രണ്ടെണ്ണം ചാടിയുണ്ട്. ആരതി നൈസായിട്ട് പോവാണ്, അതിന്റെ കൂടെ കൂടെ ഇരുന്നവളെയും ദേ പൊക്കി പിടിച്ച് പോകുന്നുണ്ട്.
കൊറേ ആയല്ലോ കണ്ടിട്ട്.
നീ പിള്ളേരെ കൂടെ വഴി തെറ്റിക്കിട്ട് ഇതൊക്കെ
ആ ക്ലാസ്സിൽ കാരണം പിള്ളേരെ വരെ ഇറക്കി ക്ലാസ്സിൽ നിന്ന് കൊണ്ടുപോവാ.
പിന്നെന്ത് സുഖാണ്, ചുമ്മാ അവിടെ ഇരിക്കല്ലേ.
നിന്ന് സുഖം ചുമ്മാ ഇരിക്കല്ലേ, കാൽക്കുലേറ്റർ എടുത്ത് കണക്ക് കൂട്ടി ചീത്ത പറഞ്ഞിട്ടേ.
നീ ക്ലാസ്സിലുണ്ടായേനെ.
ആ അവിടെ ബാക്കിലിരിക്കണ്ടെന്നൊരു മൂലക്ക്. എനിക്കും കേട്ടായിരുന്നു, എനിക്കും കേട്ടായിരുന്നു.
അത് നീയാണ് ഫോൺ എടുത്തേ.
അങ്ങനെ അതുങ്ങളോടും ബൈ പറഞ്ഞ് ഞങ്ങൾ ദേ ചായ കുടിക്കാൻ വേണ്ടി നടക്കാണ് കടയിലേക്ക്. അങ്ങനെ ചേട്ടാ ഒരു ചായ കടയിൽ വന്നിട്ട് ഞാൻ ദേ നല്ല ചായ മധുരം കൂട്ടി ഒരു ചായ പറഞ്ഞിട്ടുണ്ട്. ഈ ചൂടത്ത് നല്ല ചൂടൻ ചായ കുടിക്കുമ്പോഴുള്ള സുഖം അതൊരു വേറെ സുഖമാണ്. നിങ്ങൾ എന്നെ പോലത്തെ ചൂടത്ത് ചായ കുടിക്കുന്ന ടൈപ്പാണോ? ആണെങ്കിൽ കമന്റ് ചെയ്യുക.
എന്റെ പൊന്നളിയാ, നീ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ട്
മോളെ വല്ലതും മേടിക്കണ്ടി മേടിക്ക്. വായി നോക്കി ഞങ്ങൾ കൊതിയിടാവുന്നാണോ? കൊതിയിടാവുന്നാണോ?
ഞാൻ അഡിക്റ്റ് ആണ്, എനിക്കത് കുറയ്ക്കണം.
അത് ശരി.
ചായ വേണ്ട, ഒരു ലൈമ.
ചൂടത്ത് ചൂട് ചായ.
ആ ചൂടത്ത് ചൂട് ചായ, അതിന്റെ അപ്പുറത്തേക്കൊന്നുമില്ല.
ദേ വരും.
ഇവക്ക് ഭയങ്കര മതിപ്പാ. ഇവിടെ ഇടക്കിടക്ക് പറയൂ, ഇവിടെ ഇടക്ക് എടാ ക്ലാസ് വന്നിട്ട് നിന്നെ പറ്റി പറയാൻ നേരമുള്ളൂ.
മതിയടാ.
സത്യം. ഇവിടെ ഇടക്കിടക്ക് പൊക്കി പറയും നിന്നെ.
അവളെ ഞാൻ എന്നാ പരിചയപ്പെട്ടെ, എന്നിട്ട് എന്നെ എങ്ങനെ പറയും?
എടാ അവള് ക്ലാസ് ഇരിക്കുമ്പോ പറയും അവനിപ്പൊ എല്ലാം ചെയ്തിണ്ടാവും, അങ്ങനെ അങ്ങനെ ഇടക്കിടക്ക് പറയും.
എന്നെ വെച്ചിട്ട് കണ്ടന്റ് ഉണ്ടാക്കുന്നു.
അല്ല നീ പറയില്ലേ?
തട്ടത്തിമറത്തിൽ
സത്യം പറഞ്ഞ ഇവിടെ ഒരു കോഴിയായി തീർന്നിരിക്കുന്നു.
എടാ ഇവിടെ ഇനി ഇവിടെ നോക്ക്.
ആ ഇവനെ ഭയങ്കര മതിപ്പാ.
വിനീത് ശ്രീനിവാസൻ ലുക്ക് ഉണ്ടെന്നല്ലേ പറഞ്ഞേ തട്ടത്തിമറത്തിലെ?
പറയാ തട്ടത്തി ശ്രീനിവാസൻ.
സോറി ഗൈസ്, നിവിൻ പോളിയാണ്.
എടാ നിനക്ക് അതുപോലും.
ശരി ശരി,
അതെ അതെ,
ഉണ്ട്, എവിടെ ഉണ്ട്?
ഡയറക്ടറായിട്ട്.
ശ്രീനിവാസനോ?
പിന്നെ ഉണ്ടല്ലോ
എനിക്ക് തോന്നുന്നില്ല.
നിനക്ക് തട്ടുന്ന സിനിമ കണ്ടോ നീ? ആരോടാ
തട്ടത്തിന്മാരായിട്ട് കണ്ടിട്ടുണ്ട്.
ആരോടാ ആരോടാ?
നിവിൻ പോളി, ഇഷ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ മലയാള സിനിമ കാണാൻ പറ്റില്ല.
അതെ, ദുബായ്ക്കാരിയാണ്, ദുബായ്ക്കാരി. മലയാളം ഒന്നും അറിയില്ല, ഇംഗ്ലീഷ് മാത്രമാണ് സംസാരിക്കുള്ളൂ.
ഇംഗ്ലീഷല്ല, അറബിയാണ്.
ആ ഇവളല്ലേ കൈ വന്ന് മുട്ടി. എവിടെയാ? ആ ഡെസ്കുമ്പോ കൈ മുട്ടി പറയാ ഔച്ച്. ഞങ്ങൾ അമ്മേന്നൊക്കെ വിളിച്ചേട്ടുള്ളൂ അവിടെ ഔച്ച്. എന്താടി ഔച്ച്?
ഞാൻ അമ്മേനെ
പൗച്ച് എവിടെയാന്ന് ചോദിച്ചേ, പൗച്ചായി പോയതാ.
അവളുടെ ഒരു ഔച്ച്.
അങ്ങനെ വട്ടത്തിലും നീളത്തിലും ചതുരത്തിലും ഇട്ട് കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ലക്ഷ്മിനെ ഞങ്ങൾ എല്ലാവരും കൂടി. നിങ്ങൾ ഈ നിൽക്കണ കൂട്ടത്തെ കണ്ടില്ലേ? സത്യം പറഞ്ഞ സിനിമ കണ്ടിട്ട് ഞാൻ പണിയില്ലാത്തവർ ഈ ചായക്കടയുടെ മുമ്പിൽ വന്ന് നിൽക്കണേ അതേ ഒരു അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങൾക്കും. ഈ നിൽക്കണ എല്ലാവരും ബിടെക് കഴിഞ്ഞവരും ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവരും ഒക്കെയാണ്. സത്യം പറഞ്ഞ 18 വയസ്സ് വരെ എന്ത് സുഖമായിരുന്നു, വെറുതെ വീട്ടിലിരിക്കുക, അച്ഛൻ്റെ അമ്മയുടെ ചെലവിൽ ജീവിക്കുക. ഇനി ഒരു ജോലി കിട്ടണ വരെ നാട്ടുകാരുടെയും വീട്ടുകാരുടെ അടുത്തുനിന്ന് ഈ ചോദ്യം കേട്ടുകൊണ്ടിരിക്കണം, ജോലി ഒന്നും ആയില്ലേ, ജോലി ഒന്നും ആയില്ലേ, ജോലി ഒന്നും ആയില്ലേ എന്ന് പറഞ്ഞ് ഓരോരോ കഷ്ടപ്പാടേ എന്ത് പറയാനാ മടുത്ത്. അങ്ങനെ ഇന്നത്തെ ക്ലാസ്സും പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ലിഫ്റ്റിന് വേണ്ടി ക്യൂ നിൽക്കുകയാണ് ഇവിടെ. അങ്ങനെ 8 പേര് കയറുന്ന ലിഫ്റ്റിൽ 9 പേരും കയറി ഞങ്ങൾ ഞെരുങ്ങി പറങ്ങി നിൽക്കുകയാണ് ഈ ലിഫ്റ്റിന്റെ ഉള്ളിൽ. നേരെ നമുക്ക് വീട്ടിൽ പോവാം. നല്ല വെയിലടിക്കണ്ട്, നല്ല ഉച്ച സമയം, അതുകൊണ്ട് നല്ല പൊരി വെയിലാണ്. തണലത്തുനിന്ന് വെയിലത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് എന്റെ തല കത്തിപ്പോയ ചൂടടിച്ചു. എന്റെ പൊന്നെ എന്ത് വെയിലത്. അങ്ങനെ വെയിലത്തുനിന്ന് രക്ഷപ്പെട്ട് ഞങ്ങൾ മെട്രോ സ്റ്റേഷനിൽ വന്നെത്തിയുണ്ട്. എസ്കലേറ്റർ കയറി ഞങ്ങൾ മുകളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി മെട്രോയ്ക്കുള്ള കാത്തിരിപ്പാണ്. 5 മിനിറ്റ് 5 മിനിറ്റ് കൂടുമ്പോൾ മെട്രോ ഉള്ള സുഖമാണ് മെട്രോയ്ക്ക് പോക്ക്. ലക്ഷ്മിയാണ് ഇവിടെ ആരെയോ വിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കാമുകനെ ആവാൻ വിളിക്കണേ, അല്ലാണ്ട് എന്ത് അങ്ങനെ കാത്തുനിന്നതേ മെട്രോയും വന്നു.
ഒരു മനസ്സുഖം ഇങ്ങനെയൊക്കെ പറയുമ്പോ.
അതിനകത്ത് തൂങ്ങി പിടിച്ച് വവ്വാല് കിടക്കണ കിടക്കണ്ട എല്ലാം കൂടി. ലക്ഷ്മിയാണ് ഈ പതിവ് പോലെ ദേ പിരി കളിക്കാരി എന്തൊക്കെയോ കാട്ടി ആടിയും ഡാൻസ് കളിച്ചൊക്കെ എന്റെ കൂടെ ദേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഞാനാണ് ഈ ഡോറിന്റെ സൈഡിൽ ചാരി സുഖമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. പകുതി എത്തിയപ്പോ ദേ ലക്ഷ്മി ഇറങ്ങി ഞങ്ങളുടെ കൂട്ടം നിന്ന് പോയിട്ടുണ്ട്. എങ്ങോട്ടാണാവോ എന്തോ ഈ പോണതിന്. അങ്ങനെ നിന്ന് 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 അവസാനം ദേ ഞങ്ങൾ ദേ എത്തിച്ചേർന്നുണ്ട് ആലുവയില്. അപ്പൊ ഇനി ഞങ്ങളും വീട്ടിൽ പോകണം. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളും കഥകളും ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട എല്ലാവർക്കും. അപ്പൊ എല്ലാവർക്കും ബൈ.